ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 വിഷുഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ഏപ്രിൽ മാസം 14-ാം തീയതി വിഷുഫലം വരികയാണ്. 2024 ഏപ്രിൽ മാസം 14-ാം തീയതിയോടുകൂടി വിഷുഫലം കടന്നു വരുമ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ വ്യാഴം മെയ് മാസം 1-ാം തീയതി വ്യാഴം മാറുന്നു. അതായത് മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് വരുന്നു. എന്നാൽ ശനി കുംഭം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. ശേഷം 1200-ാം ആണ്ട് മീനമാസം 14-ാം തീയതി 2025 മാർച്ച് മാസം 29-ാം തീയതി മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. ഈ ഒരു ശനിയുടെ മാറ്റം ആ സമയത്ത് പഞ്ചഗ്രഹ യോഗം കൂടെ കടന്നു വരുന്ന ഒരു സമയമാണ്. രാഹു മീനം രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ ഏതാണ്ട് 365 ദിവസത്തിൽ 349 ദിവസവും മാറ്റമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഗ്രഹങ്ങളെ സംബന്ധിച്ച്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് രാഹു കേതുക്കൾ ശനി വ്യാഴത്തിന്റെ ഒരു ഭാഗഫലങ്ങളെ ചിന്തിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഫലങ്ങളുടെ അനുഭവം എന്ന് പറയുന്നത് വളരെ ദൃഢതയും സ്ഥിരതയുമുള്ള ഫലം തന്നെയാണ് ഈ ഒരു വർഷം വിഷുഫലം എന്ന് പറയുന്നത്. 27 നക്ഷത്ര ജാതകരുടെ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 നക്ഷത്രം വീതമാണ് നമ്മൾ ഓരോ പാർട്ടായിട്ട് 3 പാർട്ടായിട്ടാണ് ഈ വിഷുഫലം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വിഷുഫലത്തെ പറ്റി കടക്കാം. 27 നക്ഷത്ര ജാതകരുടെ വിഷുഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വിഷുഫലം എന്ന് പറയുമ്പോൾ മെയ് മാസം 1-ാം തീയതിയോടുകൂടി വ്യാഴം ജന്മരാശിയിൽ നിന്ന് രണ്ടാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്നു. ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. രാഹു 12-ല്, കേതു 6-ലൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. നേരത്തെ തന്നെ പറഞ്ഞു, ഗ്രഹങ്ങളുടെ മാറ്റം സ്റ്റേബിളായിട്ട് തന്നെ സ്ഥിരതയോടുകൂടി നിൽക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് സാമൂഹ്യപരമായ അതുപോലെ തൊഴിൽപരമായ രംഗത്ത് ബഹുമതികളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ് ഈ ഒരു അടുത്ത ഒരു വിഷുഫലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായ രംഗത്ത് സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, പദവികളും അധികാരങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഈ ഒരു നക്ഷത്ര ജാതകര് മത്സരത്തിൽ പങ്കെടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മത്സര വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടും. പ്രത്യേകിച്ച് ധനാഗമ യോഗം, പ്രത്യേകിച്ച് വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുക, തൊഴിൽപരമായ മാറ്റമുണ്ടാകുക, അതുപോലെ സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയം ഉണ്ടാകുക, സർക്കാർ തൊഴിൽ ലഭിക്കപ്പെടുക. അതിൽ സർക്കാരിനെ പാദസേവ ചെയ്യാനുള്ള രാജവാഴ്ച യോഗം എന്നൊക്കെ പറയുന്ന പോലെ പണ്ടത്തെ രാജാക്കൾ എന്ന് പറയുന്നത് സർക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ സേവ ചെയ്യാൻ സാധിക്കപ്പെടുന്ന തരത്തിലുള്ള തസ്തികകളിൽ തൊഴിൽപരമായോ മറ്റു സേവന സംബന്ധമായ മേഖലകളിലോ ഭരണപരമായ മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ കലാ കായിക രംഗത്ത് ശോഭിക്കപ്പെടുക, പ്രത്യേകിച്ച് അംഗീകാരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, കൂടുതൽ അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് കലാകാരികൾക്കൊക്കെ തന്നെ വളരെ കൂടുതലായി അവസരങ്ങൾ ലഭിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ വരവിനെ പോലെ തന്നെ ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. നമുക്ക് വരും വരവ് യോഗഫലം തന്നെയാണ്. എങ്കിൽ പോലും അതിലുപരി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലം, സേവിങ്സ് വളരെ കുറയുന്ന ഒരു സമയകാലയളവാണ്. അതുപോലെ ശിരോസംബന്ധമായ നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതാവശങ്ങൾ ഉണ്ടാവുക. അതുപോലെ കുടുംബത്തിൽ ഭാര്യ ഭർത്തൃഗ്രഹ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഭൂസ്വത്ത് യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകാം. ഭാര്യാവിന്റെ ഭർത്താവിന്റെ ഒക്കെ തന്നെ ഭൂസ്വത്ത്, നമുക്ക് കുടുംബപരമായ സ്വത്ത് അല്ലെ ഷെയറൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക. പുതിയ ഗ്രഹനിർമ്മാണ ഭാഗഫലങ്ങളൊക്കെ തന്നെ തുടങ്ങുക, ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, ഗ്രഹം മോടി പിടിപ്പിക്കപ്പെടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത്, അതുപോലെ തന്നെ സുഹൃത്തു ബന്ധങ്ങളിൽ, കുടുംബപരമായ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ നമുക്ക് നീച പ്രവർത്തികൾ ചെയ്യുക, നമുക്ക് സ്വാഭാവികമായി മാനസികപരമായ ആരോഗ്യപരമായ ക്ഷീണാവസ്ഥയൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ തൊഴിൽപരമായ മാറ്റവും ദൂരയാത്രയും അലച്ചിലൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ് ഈ ഒരു വിഷുഫലം എന്ന് പറയുന്നത്. അതുപോലെ ലോൺ സംവിധാനത്തെ ആശ്രയിക്കുന്ന സമയത്ത്, അതുപോലെ ക്രെഡിറ്റ് സംവിധാനം, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പണം കടമെടുത്ത് കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു കാലയളവ് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ നടപ്പാക്കും, പക്ഷേ നമുക്ക് അതിലേറെ ബാധ്യതകൾ നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ മംഗളകരമായ കർമ്മത്തിന് യോഗമുള്ള ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് സന്താനങ്ങളുടെ ആവാം, ഈ ഒരു നക്ഷത്ര ജാതകരുടെ തന്നെ ആവാം, ഇവർക്കൊക്കെ തന്നെ ഭാഗ്യാവസ്ഥാ ഭാഗഫലം അല്ലെ മംഗളകരമായ കർമ്മങ്ങൾക്ക് വിവാഹപരമായ യോഗഫലങ്ങളൊക്കെ മംഗല്യ യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവാണ്. എന്നാൽ പ്രണയ വിരഹങ്ങൾ ഉണ്ടാകാം, കുടുംബത്തിലെ ചില കലഹങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യപരമായ അസ്വാരസ്യങ്ങൾ ഏറി വരുന്ന ഒരു കാലയളവാണ്. ഭർത്താവ് ഭാര്യയൊക്കെ വളരെ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുക, വാക്കുകൾ കൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുക. അതുപോലെ വാഹന സംബന്ധമായ കാര്യങ്ങളിൽ, അതുപോലെ യന്ത്രസംബന്ധമായ കാര്യങ്ങളിൽ, അത് ലോഹ പദാർത്ഥവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള മുറിവുകൾ, ചതവുകളൊക്കെ ഉണ്ടാവുക, അപകടങ്ങളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ദേഹാരിഷ്ടതാ ഭാഗഫലം വളരെ അസ്വസ്ഥമായൊരു വർഷം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു ഭാഗഫലമായിരിക്കും ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം 2024 വിഷുഫലം എന്ന് പറയുന്നത്. മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മേടക്കൂറിലും ഇടവക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം, അതിന്റെ ഒരു ഫലരാശി എന്ന് പറയുന്നത് തൊഴിൽപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകാം, 10 ഗ്രഹത്തിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകാം, സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഭൂസ്വത്ത് യോഗങ്ങളൊക്കെ ഉണ്ടാകാം. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ തന്നെ ഭൂമി സംബന്ധമായ യോഗങ്ങൾ, അല്ലെ അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപ സംബന്ധമായ അല്ലെ സേവിങ്സിൽ നിന്ന് നമുക്കൊരു ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാരംഗത്ത് ശോഭിക്കപ്പെടുക, അംഗീകാരങ്ങൾ ലഭിക്കപ്പെടുക, പ്രശംസകളും വിജയങ്ങളും ഒക്കെ കൈവരിക്കപ്പെടുക. കലാകാരന്മാർക്കും കലാകാരികൾക്കും കായിക സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ യോഗഫലം ഉണ്ടാകുക. അതുപോലെ രാജ്യ പദവി അംഗീകാരങ്ങളൊക്കെ ലഭിക്കപ്പെടുക. ഈ രാജ്യപദവി യോഗഫലം എന്ന് പറഞ്ഞാൽ ഭരണപരമായ തരത്തിലുണ്ടാവുന്ന മേഖലയിൽ ശോഭിക്കപ്പെടുക. അതുപോലെ രാഷ്ട്രീയപരമായ രംഗത്ത് ഭരണ ചുമതലകൾ ലഭിക്കപ്പെടുക, അധികാര പദവികൾ ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഏറി വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സന്താനത്തിനെ പ്രതി മാനസികപരമായ ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. അതുപോലെ കുടുംബത്തിലുള്ളവരുടെ ശത്രുത വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നുവെച്ചാൽ മറ്റു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അല്ലെ സഹോദരങ്ങളുമായിട്ട് ബന്ധുക്കളുമായിട്ടോ തന്നെ കൂടുതൽ അസ്വാരസ്യങ്ങൾ ഏറി വരിക. അതുപോലെ ഗ്രഹസംബന്ധമായ ഭാഗം തുടങ്ങി വെക്കും, പക്ഷെ ഈ ഒരു വർഷക്കാലയളവിൽ ചിലപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റാതെ വരാം. എങ്കിലും തുടക്കം അനുകൂലപരമായ സമയമാണ്. അതുപോലെ ഭൂമി സംബന്ധമായ ലാഭം, ഭൂമി വാങ്ങുക, വാഹനം മാറ്റി വാങ്ങുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. അതുപോലെ ഉദര സംബന്ധമായ ശിരോസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ തന്നെ സാധ്യതാവശങ്ങളുള്ള ഒരു സമയം തന്നെയാണ്. വളരെ സൂക്ഷിക്കണം. ഔഷധ സേവാ ഭാഗഫലം കടാക്ഷിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ രോഗം അറിഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായും ഔഷധ സേവയെ ആശ്രയിക്കപ്പെടുക. അതുപോലെ നിങ്ങൾ ശനീശ്വര പൂജകളൊക്കെ വളരെ കൂടുതലായിട്ട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ നിന്ന് വ്യാഴം കടന്നു വരുന്ന ഒരു കാലയളവ് കൂടിയാണ്. മെയ് മാസം 1-ാം തീയതിയോടുകൂടി ജന്മത്തിലോട്ട് വ്യാഴം ഇടവൻ രാശിയിലോട്ട് കടന്നു വരും. 10-ാം ഭാവത്തിൽ ശനി നിൽക്കുക, കർമ്മഭാവത്തിൽ ശനി നിൽക്കുക, ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ദാമ്പത്യപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബപരമായ സുഖം, കുടുംബസുഖം ലഭിക്കപ്പെടുക, പുതിയ ഭവനത്തിന് ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, ഭവനത്തിൽ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകാം, സന്താനത്തിനെ പ്രതി മംഗളകർമ്മങ്ങൾക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുക. അതുപോലെ തന്നെ സന്താനത്തിനെ പ്രതി ചില മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയം തന്നെ. നമ്മൾ പറയുന്നത് ചിലപ്പോൾ ഉൾക്കൊള്ളാഴിയാതെ വരിക, അല്ലെ അവരുടേതായ രീതിയിൽ, അല്ലെ അവരുടെ ചിന്തയിൽ കൂടെ പോവുക, നമ്മൾ പറയുന്ന ഒരു ദിശയിലൂടെ പോകാതെ വരിക, ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടാം.
എന്നാൽ തൊഴിൽപരമായ രംഗത്ത് ഉയർന്ന പദവികൾ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റൊക്കെ എഴുതി കഴിഞ്ഞാൽ സ്ഥാനമാറ്റങ്ങളും സ്ഥാനചലനങ്ങളും ഒക്കെ ഉണ്ടാകും. തൊഴിൽപരമായി ഉയർന്ന പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ അനാവശ്യമായ സാമ്പത്തിക ചെലവുകൾ, പ്രത്യേകിച്ച് ഗ്രഹവുമായി ബന്ധപ്പെട്ട്, ഭവനവുമായി ബന്ധപ്പെട്ട്, കൂട്ടുകുടുംബവുമായി ബന്ധപ്പെട്ട്, ബന്ധുജനങ്ങള്, സഹോദരങ്ങള്, ഇങ്ങനെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ ഒക്കെ തന്നെ ചില ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങാം. അതുപോലെ ഗ്രഹം പൂർത്തീകരിച്ച് ഗ്രഹപ്രവേശ യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുക, ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ ഗ്രഹസംബന്ധമായ യോഗഫലം തന്നെ വസ്തു സംബന്ധമായ യോഗഫലം കടാക്ഷിക്കപ്പെടുക. നമുക്ക് നമ്മൾ നിലനിൽക്കുന്ന തൊഴിലിൽ നിന്നും മറ്റൊരു ഇൻകം നമുക്ക് ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായ, കച്ചവട സംബന്ധമായ മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന സമയം തന്നെയാണ്. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താലും അതിൽ നിന്ന് ലാഭമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ദേഹസംബന്ധമായ, ആരോഗ്യ സംബന്ധമായ അസ്വസ്ഥതകൾ വളരെ കൂടുതലായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദമായ വിഷയങ്ങൾ, പേശി സംബന്ധമായ വിഷയങ്ങൾ, ഹൃദയ സംബന്ധമായ വിഷയങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ജന്മത്തിൽ നിൽക്കുന്ന രാശികൾ, ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം പൊതുവെ അത്ര ഒരു ദേഹപരമായി നോക്കുമ്പോൾ അത്ര സുഖകരമല്ല. നമുക്ക് രോഗപീഠകളും ദുരിതപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കടബാധ്യതകൾ കയറ്റി വെക്കുന്ന ഒരു സമയം തന്നെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം 2024 ഏപ്രിൽ മാസം 14-ാം തീയതി കഴിയുമ്പോൾ, അല്ലെ മെയ് മാസം 1-ാം തീയതി ജന്മത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുക എന്നൊരു ആവശ്യം കൊണ്ടാവാം. എന്തായാലും നമുക്ക് ബാധ്യതകളേറി വരുന്ന, ക്രെഡിറ്റ് സംവിധാനങ്ങളെ വളരെ കൂടുതലായും ആശ്രയിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ നക്ഷത്രമായ മകീര നക്ഷത്രം. മകീരം നക്ഷത്ര ജാതകൻ അല്ലെങ്കിൽ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഇടവക്കൂറിലും മിഥുനക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്രത്തിന്റെ വിഷുഫലം സത്പ്രവർത്തി മൂലം, അല്ലെ സംസാരം, നമ്മുടെ വാക്കുകൾ കൊണ്ട് കാര്യവിജയങ്ങൾ നേടിയെടുക്കുക. പ്രത്യേകിച്ച് സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കപ്പെടുക, ശോഭിക്കപ്പെടുക, പ്രശംസകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പുണ്യ ക്ഷേത്ര ദർശനം നടത്തുക, പുണ്യ സ്ഥല ദർശനം നടത്തുക, കൂടുതൽ യാത്രകളൊക്കെ ചെയ്യുക, വിനോദയാത്രകൾക്കൊക്കെ കൂടുതൽ അനുകൂലമായ ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ വിദേശ യാത്ര, തൊഴിൽപരമായ ഗുണഫലങ്ങൾ ആശ്രയിച്ച് നിന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ഈ IELTS, OET പോലുള്ള എക്സാമുകളൊക്കെ പാസ്സാകുക, വിദേശ പരീക്ഷാ വിജയം കൈവരിക്കപ്പെടുക, വിദേശത്ത് തന്നെ തൊഴിൽ ലഭിക്കപ്പെടുക, വിദേശത്ത് ഉപരിപഠന സാധ്യതാ യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വസ്തുക്കൾ, ഈ പ്രോപ്പർട്ടി സംബന്ധമായ ഭാഗഫലങ്ങൾ, നിക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് രത്ന വ്യാപാരം, സ്വർണ്ണ വ്യാപാരം, ദ്രവ്യ സംബന്ധമായ ഏതൊരു മേഖല, അതുപോലെ നിർമ്മാണ സംബന്ധമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ബിൽഡിങ്ങുകളൊക്കെ പണിയുക, ഏതൊരു സാധനവും നിർമ്മിച്ചു കൊടുക്കുന്ന മേഖലകൾ ഏതും, അത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് വളരെ കൂടുതൽ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലകളൊക്കെ വളരെ സൂക്ഷിക്കണം. സ്വർണ്ണ നിക്ഷേപത്തിൽ വളരെയധികം സൂക്ഷിക്കണം.
സാമ്പത്തികപരമായ ഏണിങ്ങിന് വേണ്ടി ചില ഇൻഷുറൻസോ അല്ലെങ്കിൽ മറ്റ് ഷെയർ മാർക്കറ്റിലൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, നിക്ഷേപവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഷെയർ ഹോൾഡിംഗ് നമ്മൾ എടുക്കുക, ഇത്തരത്തിലുള്ള മേഖലകൾ, നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളൊക്കെ തന്നെ വളരെ മോശമായ ഒരു അവസ്ഥാഭാഗം കടാക്ഷിക്കപ്പെടും. അത്തരത്തിൽ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് കച്ചവട സംബന്ധമായി ബിസിനസ്സിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ. എന്നാൽ സരസ്വതി കടാക്ഷ യോഗഫലം സർക്കാർ സംബന്ധമായ മേഖലയിൽ, അതുപോലെ വിദ്യായോഗഫലം, വിദ്യ പറഞ്ഞു കൊടുക്കുക, ടീച്ചിങ് മേഖല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ നിയമവകുപ്പ്, ഈ തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ വളരെ ശോഭിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. എന്നാൽ സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ചില ചതിവുകൾ നമുക്കുണ്ടാവുക, പ്രത്യേകിച്ച് സാമ്പത്തികപരമായ പ്രയാസം നമുക്ക് വളരെ കൂടുതലായിട്ടും അനുഭവിക്കപ്പെടുക. പ്രത്യേകിച്ച് നമ്മൾ ചില ഡോക്യുമെന്റ് ഒപ്പിടുക, സൈൻ ചെയ്യുക, അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കണ്ട് നമ്മൾ എഗ്രിമെന്റ്, ജാമ്യ വ്യവസ്ഥകളൊക്കെ തന്നെ നമ്മൾ നിൽക്കാവൂ. അതുപോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചതിവുകൾ മൂലം ചില നിയമ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരിക, അതിന്റെ പുറകെ നടക്കേണ്ടി വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ കൂടുതലായി ബാധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് കണ്ടേ നമ്മൾ ജാമ്യത്തിലും നമ്മളെ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്യുക. നമ്മൾ ചില സാമ്പത്തിക ഇടപാടുകൾ, ചില ബോണ്ട് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരിക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചില ബാധ്യതകൾ നമുക്ക് വന്നു കയറുന്ന ഒരു സമയം തന്നെയാണ്. ആറാമത്തെ നക്ഷത്രമായ THIRUVATHIRA നക്ഷത്രം. THIRUVATHIRA നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്ന മെയ് മാസം 1-ാം തീയതി 12-ാം ഭാവത്തിലോട്ട് കടന്നു വരുന്ന ഒരു സമയകാലയളവാണ്. 9-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ഈ ഒരു നക്ഷത്രം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ഒരു വീറും വാശിയും വൈരാഗ്യ ബുദ്ധിയൊക്കെ വളരെ കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. സ്ത്രീയായാലും പുരുഷനായാലും പൊതുവെ ശിവനക്ഷത്രം കൂടിയാണ്. ആ ഒരു ശൈവാവസ്ഥാ ഭാഗവലം വളരെ കൂടുതലായി കണ്ടുവരുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. എങ്കിലും ഇവരുടെ വിദ്യാഭ്യാസപരമായ മേഖല, ഉപരിപഠന സാധ്യതാവശങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ടാവുക. തൊഴിൽ ആഗ്രഹിക്കപ്പെട്ടു നിന്ന ആൾക്കാർക്ക് തൊഴിലൊക്കെ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കപ്പെടുക, ആഗ്രഹിച്ച പഠനം പഠിക്കാൻ സാധിക്കപ്പെടുക, ഉന്നത പരീക്ഷാ വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭർത്താവിൽ നിന്ന് ചില വിരഹങ്ങളും ദാമ്പത്യ കലഹങ്ങളും ഒക്കെ അനുഭവപ്പെടാം. ഭാര്യയായാലും ഭർത്താവായാലും ദാമ്പത്യത്തിൽ കലഹങ്ങൾ അനുഭവപ്പെടാം. ജീവിതത്തിൽ ദാമ്പത്യ ചതിവുകൾ സംഭവിക്കപ്പെടാം. ചില അനുബന്ധപരമായ ബന്ധങ്ങൾ ഭർത്താവിനാവാം അല്ലെങ്കിൽ ഭാര്യയ്ക്കാവാം. അത് സ്വകാര്യതയുടെ പേരിൽ കൊണ്ടുപോകുമ്പോഴും അത് ചിലപ്പം കുടുംബത്തിൽ അസ്വസ്ഥമാകുന്ന ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ദാമ്പത്യ വിഷയം വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കൂടെ സഹകരിക്കുന്ന ആൾക്കാരെ വളരെയധികം സൂക്ഷിക്കുക. അവരൊക്കെ മിത്രങ്ങളായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ശത്രുക്കളായി വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ മാതാവിന്റെ ഭൂസ്വത്ത് ലഭിക്കപ്പെടുക, മാതാവിന് അരിഷ്ടതകൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. മാതാവിന് മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് അരിഷ്ടതകൾ കൂടുതലായിട്ടുണ്ടാവുക. അതുപോലെ രഹസ്യ ബന്ധങ്ങൾ, രഹസ്യ പ്രണയ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും.
എന്നാൽ തൊഴിൽപരമായ രംഗത്ത് നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. നമുക്ക് വളരെയധികം ഇറിറ്റേറ്റഡ് ആകുന്ന ഒരു കാലയളവാണ് ഈ തൊഴിലിനെ സംബന്ധിച്ച്. നമ്മൾ തൊഴിൽ മാറിയാൽ എന്താ എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ മാറ്റാൻ സാധിക്കപ്പെടുന്ന ഒരു സമയകാലയളവല്ല. ചില ഗ്യാപ്പൊക്കെ നമ്മൾ എടുക്കും എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും ആ ഒരു തൊഴിൽ മേഖല തന്നെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും. എന്നാൽ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കപ്പെടുക, ഭവന സംബന്ധമായ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, വാഹനമൊക്കെ തന്നെ മാറ്റി വാങ്ങുക, ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുക, നമുക്ക് ചില സമ്മാനങ്ങളും ഒക്കെ തന്നെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ വഴിയോ അല്ലെ അടുത്ത ബന്ധുക്കൾ വഴിയോ ഒക്കെ തന്നെ ചില സമ്മാനങ്ങളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക. ഈ തരത്തിലുള്ള ശോഭനീയമായ ഒരു ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് ഇവർക്കൊക്കെ തന്നെ അവസരങ്ങൾ ലഭിക്കപ്പെടുമെങ്കിലൊന്നും ഈ ഒരു പ്രൊജക്ടുകളൊന്നും പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വരുന്ന അവസ്ഥകളുണ്ടാകാം. നമുക്ക് കിട്ടുന്ന ചില പ്ലാറ്റ്ഫോമുകൾ നമുക്കതൊരു തൃപ്തികരമായ രീതിയിൽ നമുക്കത് പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വരാം. ഇടയ്ക്ക് വെച്ച് നമ്മൾ ബ്രേക്കിംഗ് ആകുന്ന ഒരു കാലയളവാണ് പൊതുവെയുള്ളൊരു ഫലം. അതുകൊണ്ട് തന്നെ നമ്മളതുപോലെ എഗ്രിമെന്റുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. നമുക്ക് വ്യവസ്ഥകൾ പാലിക്കപ്പെടാൻ പറ്റാതെ വരുന്ന അവസ്ഥാ ഭാഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വിഷു എന്ന് പറയുന്നത്. ഏഴാമത്തെ നക്ഷത്രമായ പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം രണ്ടു കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്, മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് സാമൂഹ്യപരമായ വിരോധങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന, കൂടുതൽ സമ്പാദിക്കപ്പെടുന്ന, അതായത് സാമൂഹ്യപരമായ വിരോധം കൂടുതൽ സമ്പാദിക്കപ്പെടുന്ന, സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും കുടുംബപരമായ ഭദ്രത കുറയുന്ന ഒരു സമയം തന്നെയാണ്. നീചബന്ധങ്ങൾ ദാമ്പത്യ ജീവിതത്തെ വളരെ കൂടുതലായി ബാധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ മുഖാന്തരം, നമ്മുടെ കൂടെ സഹവസിക്കുന്ന സഹകരിക്കുന്ന ചില വ്യക്തികൾ മുഖാന്തരം നമുക്ക് പേരുദോഷങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ദ്രവ്യ സംബന്ധമായ ചില നഷ്ടങ്ങൾ, നമ്മൾ ഈ കൊടുക്ക വാങ്ങലിലൊക്കെ തന്നെ ചില സ്വർണമോ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ കൊടുക്കുന്നൊക്കെ തന്നെ നഷ്ടങ്ങൾ വന്ന് കലാശിക്കപ്പെടാം. ചിലപ്പോൾ നമുക്ക് തിരികെ ലഭിക്കപ്പെടണമെന്നില്ല. തസ്കര ഭയങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചതിവുകളാണ് ഈ തസ്കരം എന്ന് പറയുന്നത്. കള്ളന്മാരുടെ ചതിവുകൾ, അല്ലെ കള്ളത്തരം, അല്ലെ കൗശല ബുദ്ധി ഭാഗഫലങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ സ്ഥലത്ത് തൊഴിൽ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവപ്പെടും. നമുക്കത് വർക്കൗട്ട് ചെയ്ത് പോകാൻ പറ്റാതെ വരുന്നൊരു അവസ്ഥാ ഭാഗഫലങ്ങൾ നമുക്ക് ബുദ്ധിമുട്ട് വരിക. മാനഹാനി ഭാഗഫലങ്ങൾ സംഭവിക്കപ്പെടുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത ഉണ്ടെങ്കിലും അത് പക്ഷെങ്കിൽ കാലതാമസം നേരിടുന്ന ഒരു സമയം തന്നെയാണ്. നമുക്ക് പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കും. പക്ഷേ എല്ലാ വിദേശവാസം പരദേശവാസം ഇതിനൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കപ്പെടുന്ന ആൾക്കാർ കുറച്ച് കാലതാമസം നേരിടുക. നിയമപരമായ പ്രശ്നങ്ങൾ നമ്മളെ നേരിടുന്ന അല്ലെ ആ തരത്തിലുള്ള ബാധ്യതകൾ നമുക്ക് പ്രശ്നമായി വരുന്നൊരു സമയകാലം തന്നെ ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. എട്ടാമത്തെ നക്ഷത്രമായ പൂയ നക്ഷത്രം. പൂയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഭാവത്തിലോട്ട് വ്യാഴം വിഷുവിന് ശേഷം കടന്നു വരുന്നു. എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ഈ ഒരു നക്ഷത്രം കർക്കിടകർക്ക് ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്രം പൂർവ്വസ്വത്തിനും കുടുംബ സ്വത്തിനും അനുഭവപ്പെടുന്ന ഒരു യോഗഫലമുള്ള നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പൂർവികപരമായ നമുക്ക് കാലാകാലങ്ങളായി ലഭിക്കപ്പെട്ട സ്വത്തുക്കളൊക്കെ തന്നെ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നൊരു സമയം. അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക, ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പാകുക, വസ്തുക്കളുടെ ലാഭാവസ്ഥ ഉണ്ടാകുക, പ്രത്യേകിച്ച് ക്രയവിക്രയ സംബന്ധമായ ലാഭങ്ങളാവാം, അല്ലെങ്കിൽ നമ്മളൊരു ഡോക്യുമെന്റ് ലോൺ വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നടപ്പാകാം, ദ്രവ്യഗുണങ്ങളൊക്കെ നമുക്കുണ്ടാകാം, സമ്മാനങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രവർത്തന മേഖലയിൽ പ്രത്യേകിച്ച് പാരിതോഷികപരമായ ചില ഗുണഫലങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടുക, ഉന്നത പദവികളൊക്കെ നമുക്കുണ്ടാകാം, മേലധികാരികൾക്കൊക്കെ തന്നെ ആനുകൂല്യപരമായ യോഗഫലം നമുക്ക് കടാക്ഷിക്കപ്പെടും മേലധികാരികളിൽ നിന്ന്. അത്തരത്തിലുള്ള തൊഴിൽപരമായി നമുക്ക് മെച്ചമായ ഒരു സമയം തന്നെയാണ്. അതുപോലെ വസ്തു സംബന്ധമായ വാഹന സംബന്ധമായ ഗുണഫലങ്ങൾ, പ്രത്യേകിച്ച് ഇതൊക്കെ ക്രയവിക്രയ ഭാഗഫലം നടത്തിയാലും മാറ്റിയാലും വേറൊന്നും നമ്മൾ വാങ്ങാനൊക്കെ ശ്രമിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനങ്ങളുടെ മംഗളകരമായ കർമ്മങ്ങൾക്ക് വിദേശ വാസയോഗഫലം, വിദേശത്തെ ഉപരിപഠന സാധ്യതാ ഭാഗഫലങ്ങൾ, പ്രത്യേകിച്ച് സന്താനത്തിനെ പ്രതി ഉയർച്ച ഉണ്ടാകുന്ന, അവരെ പ്രതി നമുക്ക് സമൃദ്ധമായി നമുക്ക് നിലനിൽക്കാൻ സാധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ പ്രത്യേകിച്ച് സാമുദായിക സംഘടനകളുടെ, സാംസ്കാരിക സംഘടനകളുടെ, അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ സംഘടന, അവരുടെയൊക്കെ തന്നെ പദവികൾ നമുക്ക് കൂടുതലായും നമുക്ക് ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, അതുപോലെ തന്നെ അവർക്കൊരു സ്ഥാനമാനങ്ങൾ ഉണ്ടാവുക, ഭരണപരമായ മെച്ചം ഉണ്ടാവുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം വെച്ചാൽ ഈ പ്രൊജക്ട് വർക്കുകളൊക്കെ ചെയ്യുമെങ്കിലും കടമെടുത്ത് തുടങ്ങുന്ന വർക്കുകൾ ചെയ്യാതിരിക്കുക, അത് വലിയൊരു ബാധ്യതയിലേക്ക് വരിക, നമുക്കത് ചെയ്തു തീർക്കാൻ പറ്റാതെ വരിക, കൂടുതൽ ബാധ്യത കൊണ്ട് നമുക്ക് തീർക്കേണ്ടി വരിക, അത് വലിയൊരു മെച്ചമായ ഒരു അവസ്ഥാഭാഗപരങ്ങളായിരിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഈ ഒരു നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. നമ്മൾ പറയുന്ന ഒരു സമയകാലയളവിൽ നമുക്ക് തീർക്കാൻ പറ്റാതെ വരാം, നമ്മൾ എഗ്രിമെന്റ് വ്യവസ്ഥയിൽ നമുക്ക് മോശമായ ഒരു അവസ്ഥാഭാഗം കടാക്ഷിക്കപ്പെടാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ബിസിനസ് സംബന്ധമായ മേഖലയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതിരിക്കുക, നമ്മൾ നിൽക്കുന്ന ഒരു ഭാഗം റണ്ണിങ് ആയിട്ട് തന്നെ പോവുക, എന്നാൽ അതിൽ നമുക്ക് ഏണിംഗ് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കൂടുതൽ പണം ലഭിക്കപ്പെടട്ടെ എന്ന് വെച്ച് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു നഷ്ടം നമ്മളെ ബാധിക്കപ്പെടുകയൂടെ ചെയ്യും. അതുപോലെ മാതാവിനെ മാതൃതുല്യമായ ആൾക്കാരുടെ വിയോഗങ്ങൾ, പ്രത്യേകിച്ച് സഹോദരങ്ങൾ മൂലം കുടുംബത്തിൽ ചില സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഈ കുടുംബപരമായ ബന്ധുക്കളുടെ ആ തരത്തിലുള്ള അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും നമുക്ക് കടന്നുകൂടുക, മാനസികപരമായ ശാരീരികപരമായ ബുദ്ധിമുട്ട് നമുക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമുക്ക് ശിരോരോഗങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, ഉദരരോഗങ്ങൾ നമുക്കുണ്ടാകാം, മാനസികപരമായ ടെൻഷൻ, മാനസികപരമായ പ്രയാസം നമ്മളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഈ തരത്തിലുള്ള വലയം നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. നമുക്ക് ആനുകൂല്യപരമായ യോഗഫലം, നമ്മൾ ആഗ്രഹിക്കപ്പെട്ട മേഖലയിൽ ശോഭിക്കപ്പെടുക, ആഗ്രഹിക്കപ്പെടുന്ന പദവികൾ ലഭിക്കപ്പെടുക, നമ്മുടെ സമ്പത്തിനൊക്കെ തന്നെ യോഗഫലം കടാക്ഷിക്കപ്പെടുക, ഗ്രഹസംബന്ധമായ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക, പൂർവ്വസ്വത്ത് യോഗഫലങ്ങളൊക്കെ ഉണ്ടാകാം. ആ തരത്തിലുള്ള മേഖല സംബന്ധമായ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് ഈ ഒരു വിഷുഫലം പൂയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം.
ഒൻപതാമത്തെ നക്ഷത്രമായ ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കർക്കടക കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷുഫലം ഭാഗ്യാവസ്ഥയും സാമ്പത്തികപരമായ മങ്ങലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കണം. ഭൂമിയിൽ, അതുപോലെ സ്വർണ്ണ കാര്യങ്ങളിൽ, വസ്ത്രകാര്യങ്ങളിൽ, അലങ്കാര ഭാഗബലം ശുക്രനെ കൊണ്ട് അതൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ള മേഖലകളിലൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടത്തിലേക്ക് വന്ന് കലാശിക്കപ്പെടാം. അതുപോലെ ബന്ധുമിത്രാദികളുടെ സ്വരച്ചർച്ച കുറവുകൾ, പ്രത്യേകിച്ച് കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ദാമ്പത്യപരമായ അസ്വാരസ്യങ്ങൾ ഏറി വരുന്ന ഒരു കാലയളവാണ്. സാമ്പത്തികപരമായ കടം കൊടുക്കാതിരിക്കാൻ, തിരികെ ലഭിക്കപ്പെടത്തില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മെയ് മാസത്തിന് ശേഷം സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ സൂക്ഷിച്ച ചെയ്യാവൂ. ചതിവുകൾ മൂലമുണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ നമ്മളെ അലട്ടുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ കേസുകളും വഴക്കുകളും ഒക്കെ കോടതി വരാന്തകൾ കയറി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് എന്നാൽ മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകളും വിദേശ പഠനങ്ങളും ഒക്കെ ഉണ്ടാകാം. ഹയർ സ്റ്റഡി ഭാഗം നമ്മൾ ആഗ്രഹിച്ച ഒരു വിഷയത്തിൽ ഹയർ സ്റ്റഡിയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കപ്പെടുക. അതുപോലെ സർക്കാർ പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ആനുകൂല്യപരമായ യോഗഫലം, നിയമപരമായ ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നിയമപരമായ പഠനങ്ങൾ പഠിക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ല ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വക്കീല്, IAS, IPS, ആ തരത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ തന്നെ, അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, സെക്രട്ടേറിയറ്റ്, ഈ തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരീക്ഷകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോച്ചിങ്ങുകളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പൂർത്തീകരിക്കപ്പെട്ട ഒരു നമുക്ക് വിജയം കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വിശ്വസ്തരായ വ്യക്തികളുടെ ചതിവുകൾ ഉണ്ടാകും. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാവാം, അവർക്ക് നിയമപ്രശ്നത്തിലേക്ക് നമുക്ക് എത്തപ്പെടുത്തുന്ന ഒരു കാര്യഗൗരവമായ ഒരു അവസ്ഥകൾ നമുക്ക് സൃഷ്ടിക്കപ്പെടുക. അതുപോലെ ഭൂമിപരമായ നഷ്ടം, നമ്മൾ ഈ എഗ്രിമെന്റ് ഒക്കെ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കുക, അതൊന്നും ചിലപ്പോൾ നമുക്കത് പൂർത്തീകരിക്കപ്പെട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കപ്പെടാതെ വരിക. ദ്രവ്യനഷ്ടം ഉണ്ടാകാം, ഭൂസ്വത്ത് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ സഹോദരങ്ങൾ മൂലം, സഹോദര തുല്യമായിട്ടുള്ള ആൾക്കാർ മൂലം ശത്രുതകളൊക്കെ വർദ്ധിക്കുക. ഈ വ്യക്തികളൊക്കെ സംബന്ധിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ മംഗല്യപരമായ ഗുണഫലങ്ങൾ, മംഗളകർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകാം, പ്രണയഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വിരഹത്തിനൊന്നും അവിടെ പ്രശ്നമില്ല. ദാമ്പത്യപരമായ ഭാഗഫലങ്ങൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു സമയം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയപരമായ രംഗത്ത് തോൽവികൾ ഏറ്റുവാങ്ങുന്നൊരു സമയം തന്നെയാണ്. സാമൂഹ്യപരമായ, സാംസ്കാരികപരമായ, സാമുദായികപരമായ മേഖലയിലൊക്കെ തന്നെ പദവിയിൽ നിൽക്കുന്ന ആൾക്കാർ അവർക്കൊക്കെ തന്നെ ആ ഒരു സ്ഥാനമാറ്റങ്ങൾ അല്ലെ സ്ഥാനങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെടുക. ചില അപ്രിയ സത്യങ്ങൾ മൂലം നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉള്ള ചില കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് സ്ഥാനമാനങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാം. അതുപോലെ മാനഹാനി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടാം. അതുപോലെ കലാകാരന്മാർക്ക് കലാകാരികൾക്കൊക്കെ തന്നെ അവസരങ്ങൾ ലഭിച്ചാലും അത് ശാരീരികപരമായ മാനസികപരമായ ബുദ്ധിമുട്ട്, അതിവിടെ നമുക്ക് സാമ്പത്തികപരമായ ഭാഗഫലം കൂടെ ചിന്തിക്കാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമുക്ക് ആ പ്രോജക്റ്റുകളൊന്നും പൂർത്തീകരിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ഒരു സമ്മിശ്രപരമായ ഒരു ഫലം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. അപ്പൊ നമ്മൾ ഈ 9 നക്ഷത്ര ജാതകരുടെ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത 9 നക്ഷത്ര ജാതകരുടെ പാർട്ട് 2 ആയിട്ട് നമ്മൾ പറയും. അടുത്ത 9 നക്ഷത്ര ജാതകരുടെ പാർട്ട് 3 ആയിട്ട് പറയും. അങ്ങനെ 3 പാർട്ടായിട്ടായിരിക്കും 27 നക്ഷത്ര ജാതകരുടെ ഫലം, വിഷുഫലം പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.